നിങ്ങളെല്ലാവരും ബസ്സിലെ രാവിലത്തെ ട്രിപ്പിൽ കയറിയിട്ടുണ്ടോ? രാവിലെ ഒരു അഞ്ചര ചിലപ്പോൾ ആറു മണി സമയത്തായിരിക്കും രാവിലത്തെ ട്രിപ്പ് എന്ന് പറയുന്നത്. ആ രാവിലത്തെ ട്രിപ്പിലൊന്ന് കയറണം. കത്തിച്ച് വെച്ച് ചന്ദനത്തിരി, പൂമാലകൾക്ക് നടുവിലിരിക്കുന്ന രൂപങ്ങളും ഒപ്പം ഒരു ഭക്തിഗാനവും കൂടെ ആകുമ്പോൾ ആഹാ, ഞാനത് അമ്പലത്തിലാണോ പള്ളിയിലാണോ എന്ന് ആലോചിച്ചു പോകും. അപ്പൊ നമ്മൾ രാവിലെ ബസ്സിൽ വെക്കുന്ന പാട്ടെന്ന് പറയുന്നത് പന്തളനാഥൻ വൻപുലി മേലെ വന്നെഴുന്നീടും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാദം മിഴിതെളിയാനായി കാണും ഞാൻ എന്നൊരു എട്ട് മണി ഒരു പത്തര വരെ സമയം ഏ നിങ്ങളെ പോലുള്ള സുന്ദരിമാരും കോളേജുമാരും വണ്ടി കയറുമ്പോൾ വെക്കുന്ന പാട്ട്. ഇപ്പൊ ഡ്രൈവറായിട്ട് മാസം കാണിച്ച് കുറുക്കനെ കറക്കണ കിളിയല്ലേ, കിളികളെ പോറ്റണ കൂടല്ലേ, കിറുക്കല്ലേ കുറുക്കുത്തി മലരല്ലേ, മലരിലെ മലരത്തേനാണേ എന്നൊരു ഉച്ചയൊക്കെ ആകുമ്പോൾ ചോറൊക്കെ ഉണ്ടിട്ട് മടുത്ത് വണ്ടി ഓടിക്കായിരിക്കും, എങ്ങനെയും ഒന്ന് എത്തിയാൽ മതിയെന്നേ ഉള്ളായിരിക്കും. നമ്മൾ യാത്രക്കാർക്കാണെങ്കിലും ഭയങ്കര മുഷിപ്പായിരിക്കും. അപ്പൊ വെക്കുന്ന പാട്ട് കുട്ടിക്കൂറുമ്പിന്റെ കാന്താരിച്ചുണ്ടുമായി കുഞ്ഞാറ്റ കിളി പോരൂലേ, ഉച്ചമയക്കത്തിൽ പൂച്ചക്കൂരിങ്ങിയേ മെല്ലെ മാറിൽ പതുങ്ങൂലേ എന്ന അവസാനത്തെ ട്രിപ്പുണ്ട്. ആ ട്രിപ്പ് ഒന്ന് കാണേണ്ടതാ. രണ്ടാണ് അടിച്ചിട്ടൊക്കെ കയറുന്ന ചേട്ടന്മാർ കാണും. ഒരു പാട്ട് വെച്ച് തുള്ളിച്ചാട റെഡി ആക്കുന്ന ചേട്ടന്മാരുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ വെക്കുന്ന പാട്ട് അപ്പടി പോട് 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 അസുക്ക് പോട് കണ്ണാലേ. അഞ്ച് മിനിറ്റ് നേരത്തെങ്കിലും എത്തണം, യാത്രക്കാരെ ഇറക്കണം, വണ്ടി ഒതുക്കണം, എന്നിട്ട് വേണം ഡ്രൈവറിന്റെ രണ്ടര ഒന്ന് ചെറുതായിട്ടൊന്ന് അടിക്കാൻ. ഈ ഉദ്ദേശത്തോടുകൂടിയാണ് ജെറ്റ് പോകുന്ന പോലെ ആയിരിക്കും രാത്രിയിലെ ട്രിപ്പ് എന്ന് പറയുന്നത്. പിന്നെ തമിഴ് സോങ്ങും ഡി ജെ ലൈറ്റും മസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മുടെ കോടീശ്വരൻ പ്രോഗ്രാമിൽ ഹോട്ട് സീറ്റ് എല്ലാവർക്കും അറിയായിരിക്കും. കോടീശ്വരൻ പ്രോഗ്രാമിൽ മാത്രമല്ല, നമ്മുടെ ബസ്സിൽ ഹോട്ട് സീറ്റ് ഉണ്ട്. താത്തയ്ക്ക് അറിയോ താത്ത? അതാ നമ്മുടെ ബോണറ്റ്. തിരക്ക് തിരക്കുള്ള വണ്ടിയിൽ നിന്ന് നിന്ന് കാല് കഴിക്കുമ്പോൾ ഇരിക്കാനൊരു മോഹം. ഇതാ കിടക്കണ ബോണറ്റ് ഒഴിക്കും, നേരെ കമ്പിക്കുള്ളിൽ വലിഞ്ഞു കയറി അവിടെ കയറി കുത്തിയിരിക്കും. കുത്തിയിരിക്കുമ്പോഴോ ദേ നിങ്ങളെല്ലാം എൻ്റെ മുഖത്തേക്ക് വായി നോക്കി ഇരിക്കണു. ആദ്യമൊക്കെ ഇരിക്കും, നല്ല ഗമ്മയൊക്കെ ഇട്ടിരിക്കും, ഫോണൊക്കെ തോണ്ടി, കുഴപ്പമില്ല. കുറച്ച് കഴിയുമ്പോൾ കുഴപ്പമുണ്ടോ? ഏയ് ഇല്ല. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഉണ്ട്, ഒന്ന് എണീറ്റേക്കാന്ന് പറഞ്ഞ് അങ്ങ് എണീക്കും അങ്ങോട്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ബോണറ്റ് ഇരിക്കുന്നവർ കുറച്ച് കട്ടിയുള്ള വസ്ത്രമൊക്കെ ധരിച്ച് പ്രത്യേകിച്ച് ചേച്ചിമാരിരിക്കണം. പിന്നെ നമ്മുടെ ബസ്സിന്റെ കേസ് പറഞ്ഞപ്പോ ഈ ഇന്നത്തെ കേരളത്തിലെ പല ബസ്സുകളും, എല്ലാ ബസ്സിലും ഒന്നുമില്ല, ചില ബസ്സിൽ ഈ ബോണറ്റ് പറഞ്ഞപ്പോഴാട്ടോ ഓർത്തത്, ഈ ഫിഷ് ടാങ്കില്ലേ, ചെറിയ ഫിഷ് ടാങ്ക്, അത് വരെയുണ്ട്. ഓരോ കുഴിയിലും ചാടുമ്പോൾ ഈ മീനിന് തുള്ളിക്കളിക്കും. അടുത്ത കുഴി ചാടുമ്പോൾ തുള്ളി തെറിച്ച് നേരെ വന്ന് വീഴും നമ്മുടെ ദാ ഹോട്ട് സീറ്റിലേക്ക്, ബോണറ്റിൽ. പിന്നെ ഉച്ചയ്ക്ക് ഡ്രൈവറായിട്ടിന് ആ മീൻ വറുത്തതും കൂട്ടിയിട്ടാണ് ചോറുണ്ണുന്നത്.
പിന്നെ പൊതുവെ എല്ലാവരും പറയും ബസ് ഡ്രൈവർ ആണെങ്കിൽ ഓ എനിക്ക് വേണ്ട, ആ ചേട്ടനെ കല്യാണം കഴിക്കണ്ട, പെണ്ണ് കിട്ടത്തില്ല എന്നൊക്കെ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഏട്ടൻ്റെ കൂടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു ഇൻസ്റ്റയിൽ. അപ്പൊ ഞാൻ ബോണറ്റിൽ ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കിട്ടുന്ന കമന്റ്സ് ഒന്ന് കാണും രമേശ് ചേട്ടാ. ഊഫ് ചേട്ടൻ പൊളി, ചേട്ടൻ്റെ ഡ്രൈവിനേക്കാൾ ചേട്ടൻ്റെ മുഖത്തിനാണ് മൊഞ്ച്. ചേട്ടായി സിംഗിൾ ആണോ? ഇത് കണ്ടിട്ട് ബോയ്സ് ഇടുന്ന കമന്റ്, നാളെ തന്നെ ഡ്രൈവിംഗ് പഠിക്കാൻ പോകണം, ഈ ഹെവി ലൈസൻസ് അവിടെ കിട്ടും, കണ്ടക്ടറുടെ ജോലി ഒഴിവുണ്ടെങ്കിൽ പറയുക, ഉള്ള കട അടച്ചിട്ടിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതാണ് പറയുന്നത്. എന്താണെന്നറിയില്ല, കേരളത്തിലെ ബസ് ഡ്രൈവേഴ്സിന് ഇപ്പൊ ഒടുക്കത്തെ ഫാൻ ബേസാ. ഞങ്ങളുടെ വണ്ടിയിൽ ഓടിക്കുന്ന വണ്ടി ഓടിക്കുന്ന ചേട്ടന് കോളേജിൽ പഠിപ്പിക്കായിരുന്നു രമേശ് ചേട്ടാ. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടാ എന്താ ഇപ്പൊ ഈ ഒരു ജോലിയിലേക്ക് വന്നത്, നല്ല ശമ്പളമൊക്കെ ഇല്ലായിരുന്നോ? പുള്ളി പറഞ്ഞു, മോളെ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു വികാരമാണ്. ഏ കിട്ടുന്ന ശമ്പളം കുറവാണേലും കിട്ടുന്ന സന്തോഷം വലുതായിരിക്കുന്ന പുള്ളി പറഞ്ഞത്. പിന്നെ നമ്മളെ പെട്ടിപ്പുറം, കുഞ്ഞു കുട്ടികളെ മുതൽ വലിയ കുട്ടികളെ വരെ ഡ്രൈവറായിട്ട് ഫാനാക്കി മാറ്റിയ സ്ഥലമാണ് നമ്മുടെ പെട്ടിപ്പുറം. അവിടെ ഇരിക്കുമ്പോഴല്ലോ ഒരു ആനപ്പുറത്തിരിക്കുന്ന സുഖമാ. അങ്ങനെ ഒരു ദിവസം ഞാൻ പെട്ടിപ്പുറത്ത് ഇരിക്കുമായിരുന്നു രമേശ് ചേട്ടാ. അപ്പൊ ഇങ്ങനെ നോക്കിയപ്പോ കുറേ നേരമായിട്ട് എന്നെ ഡ്രൈവറായിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കണ കണ്ടു. അപ്പൊ ഞാൻ ആദ്യമൊക്കെ സംശയിച്ചു, ഈ ചേട്ടൻ എന്നെയാണോ നോക്കുന്നത്? അപ്പൊ ഞാൻ ഉറപ്പിച്ചു ഇതെന്നെ തന്നെയാണ്, എന്നെ മാത്രമാണ്. അപ്പൊ ഞാനും ചെറിയ ഫോണൊക്കെ എടുത്തിട്ട് ഞാനൊന്ന് ചെറുതായിട്ട് നോക്കി. കുറച്ച് കഴിയുമ്പോഴാണ് ചേട്ടൻ പറഞ്ഞത്, എടി കുറച്ച് മര്യാദയ്ക്ക് മാറിയിരിക്കും, എനിക്ക് സൈഡ് മിറർ കാണത്തില്ലെന്ന്. അപ്പൊ ഞാൻ ആരായി? അയാൾ ഇത്രയും നേരം നോക്കിക്കൊണ്ടിരുന്ന സൈഡ് മിറർ ആയിരുന്നു. കാര്യം ഡ്രൈവറേട്ടൻ ഒരു കലിപ്പനൊക്കെ ആണെങ്കിലേ ആളൊരു ചുള്ളനാട്ടോ. ആ ചേട്ടന്റെ ഓരോ വളയ്ക്കലും ഏ ആ ബ്രേക്ക് ചവിട്ടും ആ ഗിയർ മാറ്റവും ഒക്കെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ആരായാലും ഒന്ന് വളഞ്ഞു പോവും, വീണു പോവും. താത്ത ഇങ്ങനെ ഇരുന്നാണ്ടല്ലോ കൈയൊക്കെ പിടിച്ചിരിക്കണം, അല്ലാതെ ഡ്രൈവറേട്ടനെ വായി നോക്കി ഇരിക്കാതെ പിടിച്ചിരിക്ക്. പിന്നെ നമ്മുടെ പണ്ട് പോലെ നമ്മുടെ ഓട്ടോഗ്രാഫിലൊക്കെ എഴുതുന്നൊരു ഡയലോഗുണ്ട്, പാടത്തെ കിളിയെ സ്നേഹിച്ചാലും പറമ്പിലെ കിളിയെ സ്നേഹിച്ചാലും ബസ്സിലെ കിളിയെ സ്നേഹിക്കരുത്, അത് പറന്നു പോകുന്നത്. ഞാനും അങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു സംശയമായിരുന്നു, അതെന്താ ഈ ഡോറിൽ നിൽക്കുന്ന ചേട്ടനെ കിളിന്ന് വിളിക്കണേന്ന്. പിന്നെയാണ് ആ ചേട്ടൻ പറഞ്ഞെന്ന്, എടി ഞാൻ ഡോറിൽ പറന്നാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് എന്നെ കിളിന്ന് വിളിക്കുന്നത്. പിന്നെ നമ്മൾ ഈ പെട്ടിപ്പുറത്തിരിക്കുമ്പോഴേ ഈ വണ്ടി സ്പീഡിൽ പോവുകയാണെങ്കിൽ നമ്മളിടുന്ന ചില എക്സ്പ്രഷൻസ് കാണും. വണ്ടി സ്പീഡിൽ പോവും, ഇങ്ങനെ സ്പീഡിൽ പോകുമ്പോൾ പെട്ടെന്ന് ഓവർടേക്ക് ചെയ്യും. അപ്പൊ ഞാൻ ഇങ്ങനെ വെട്ടിക്കും പെട്ടിപ്പുറത്തിരിക്കുന്നവര്. എനിക്കറിയത്തില്ല ഞാൻ എന്തിനാണ് ഇങ്ങനെ വെട്ടിക്കണേന്ന്. അതുപോലെ തന്നെ സ്പീഡിൽ പോകുന്ന വണ്ടിയുടെ മുമ്പിൽ ഒരു പട്ടിയോ പൂച്ച ഇങ്ങനെ പോവുകയാണെങ്കിൽ അയ്യോ, ഈ എക്സ്പ്രഷനാണ് നമ്മൾ അവിടെ നിന്ന് ഇടുന്നത്. അപ്പം നമ്മുടെ മന്ത്രി പറഞ്ഞ പോലെ വണ്ടി ഓടിക്കുന്നതിലല്ല, വണ്ടിയെ കൈകാര്യം ചെയ്യുന്നതിലാണ് കാര്യം. അപ്പം മര്യാദയ്ക്ക് ഓടിച്ചില്ലെങ്കിൽ നാട്ടുകാരും പോലീസുകാരും കൈകാര്യം ചെയ്യും. അപ്പൊ ഞാൻ ഈ സ്റ്റോപ്പിൽ ഇറങ്ങുവാണേ. ടാറ്റാ, thank you.
Funs Up on a Time.